ഇരിക്കുന്ന ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ബി ജെ പി സംഘപരിവാർ തേർവാഴ്ചക്കെതിരെ ശക്തമായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിൽ അത് സി പി ഐ എം ആണ്. കമ്മ്യൂണിസം ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ടാൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ വളരെയധികം പരിതാപകരമാകുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്, ഉറച്ച ബോധ്യം ഞങ്ങൾക്കുണ്ട്. കാരണം ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും സംഘപരിവാറുകാരനും അവരുടെ ഒന്നാമത്തെ ശത്രുവായിട്ട് രാജ്യത്തെ മുസ്ലിങ്ങളെ കണ്ടപ്പോൾ, രണ്ടാമത്തെ ശത്രുവായിട്ട് രാജ്യത്തെ ക്രിസ്ത്യൻ സമുദായത്തെ കണ്ടപ്പോൾ, മൂന്നാമത്തെ ശത്രുവായിട്ട് അവരെണ്ണിയത് കമ്മ്യൂണിസത്തെയാണ്. കമ്മ്യൂണിസവും മുസ്ലിം സമുദായവും ക്രിസ്ത്യൻ സമുദായവുമാണ് ഈ രാജ്യത്ത് ആർ എസ് എസുകാരന്റെയും ബി ജെ പിക്കാരന്റെയും കണ്ണിലെ കരടായി നിൽക്കുന്നത്. അതുകൊണ്ട് രാജ്യത്ത് നിന്ന് കമ്മ്യൂണിസം തുടച്ചു നീക്കിയാലേ ഈ രാജ്യത്ത് തങ്ങളുടെ താന്തോന്നിത്തരങ്ങൾ നടക്കുകയുള്ളൂ എന്ന ഉറച്ച ബോധ്യത്തിലാണ് രാജ്യത്തെ ആർ എസ് എസുകാരനും രാജ്യത്തെ ബി ജെ പിക്കാരനും രാജ്യത്തെ സംഘപരിവാർ അനുകൂലികളും. ഈ ബോധ്യം മറ്റാരെക്കാളും ഞങ്ങളുടെ പാർട്ടി ചെയർമാൻ അബ്ദുൽ നാസർ മഅ്ദനിക്കും പി ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുമുണ്ട്. ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, സി പി എമ്മിൽ നിന്നാരും ബി ജെ പിയിലേക്ക് പോകത്തില്ല, സി പി എമ്മിൽ നിന്നാരും സംഘപരിവാറിലേക്ക് പോകത്തില്ല, സി പി എമ്മിൽ നിന്നാരും ആർ എസ് എസിലേക്ക് പോകത്തില്ല. പക്ഷേ പോകുന്നത് എവിടെ നിന്നാണ്? കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് ബി ജെ പിയിലേക്കും സംഘപരിവാറിലേക്കും ഒരു നീണ്ട ഒഴുക്കാണ്. അടുത്ത ഊഴം കാത്തിരിക്കുകയാണ്. ബി ജെ പിയിലേക്കും സംഘപരിവാറിലേക്കും പോകാനുള്ള നേതാക്കന്മാരുടെ ലിസ്റ്റ് ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. അടുത്തതാരാണ്? അടുത്തതാരാണ്? ബി ജെ പിയിലേക്ക് ഞാൻ എന്നെക്കാൾ മുന്നേ നീ പോകുമോ, നിന്നേക്കാൾ മുന്നേ ഞാൻ പോകുമോ എന്ന മത്സരത്തിലാണ് ഇവിടുത്തെ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. മുസ്ലിം ലീഗുകാരന്റെ ഗതികേടിനെ കുറിച്ച് പറയാതിരിക്കുകയാണ് നല്ലത്. സ്വന്തം കൊടി, ചന്ദ്രക്കലയുള്ള പച്ച നിറത്തിലുള്ള സ്വന്തം കൊടി അരയിൽ ഒളിപ്പിക്കേണ്ട ഗതികേട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്. ഞങ്ങൾക്ക് നിർഭയത്വത്തോടുകൂടി ഈ സൂര്യ പതാക ഞങ്ങൾ എവിടെയും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല.
ഈ സൂര്യ പതാക ഞങ്ങൾ അരയിലൊളിപ്പിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നിട്ടില്ല. സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പിന്തുണ കൊടുക്കുമ്പോഴും ഞങ്ങളുടെ ഈ കൊടി നിങ്ങൾ കാണുക, ഞങ്ങളുടെ കൊടി ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്. ആരെയും ഞങ്ങൾക്ക് ഭയമില്ല. ആരെയും ഭയന്നിട്ട് ഈ സൂര്യപതാക അരയിൽ തിരികേണ്ട ഗതികേട് PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വന്നിട്ടില്ല. ഈ രാഷ്ട്രീയ പ്രസ്ഥാനം നിലപാടുകൾക്കൊപ്പമാണ്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനം നെറികേടുകൾക്കെതിരെ ശക്തമായി പോരടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഫാസിസത്തിന്റെ അപകടങ്ങളെക്കുറിച്ച്, ഫാസിസത്തിന്റെ വരും വരായികളെ കുറിച്ച് നൂറ്റാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ചൂണ്ടിക്കാട്ടിയ വ്യക്തിയാണ് അബ്ദുൽ നാസർ മഅദനി. അന്ന് അബ്ദുൽ നാസർ മഅദനിയെ തീവ്രവാദിയും ഭീകരവാദിയുമായി ചിത്രീകരിച്ചവർ ഇന്ന് വിലപിക്കുകയാണ്, ഇന്ന് കരയുകയാണ്. തൊണ്ണൂറുകൾക്ക് മുന്നേ മൈക്ക് കെട്ടി കേരളത്തിന്റെ തെരുവീതികളിൽ അങ്ങോളം ഇങ്ങോളം ഫാസിസത്തിന്റെ അപകടങ്ങളെ കുറിച്ച് രാജ്യത്തിന്റെ തെരുവീതികളിൽ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നു ഈ അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന മനുഷ്യൻ. ഇന്ന് ആ അബ്ദുൽ നാസർ മഅദനി തന്ന മുന്നറിയിപ്പ് രാജ്യത്ത് ശക്തമായിട്ട് പുലർന്നുകൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും സംഘപരിവാറുകാരനും രാജ്യത്തിന്റെ പേരുകൾ മാറ്റുന്ന തിരക്കിലും രാജ്യത്ത് പൗരത്വ നിയമം കൊണ്ടുവന്ന് ഈ രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളായ ന്യൂനപക്ഷങ്ങളെ ഈ രാജ്യത്ത് നിന്നും ആട്ടിപ്പായിക്കാനുള്ള തന്ത്രങ്ങൾ അമിത്ഷായുടെയും ബി ജെ പിക്കാരന്റെയും സംഘപരിവാറിന്റെയും ആലയത്തിൽ ഉരുത്തിരിയുമ്പോൾ, ഇല്ല, ഈ കേരളത്തിന്റെ മണ്ണിൽ പൗരത്വ ബില്ല് നടപ്പിലാക്കാൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ആർജവത്തോടെ പറഞ്ഞ സഖാവ് പിണറായി വിജയന്റെ സി പി എമ്മിനെ ഞങ്ങൾക്ക് പൂർണ്ണമായും വിശ്വാസമാണ്. ആ ബി ജെ പി, ആ സി പി എമ്മിൽ നിന്ന് ഒരുത്തനും ആർ എസ് എസിന്റെ പാളയത്തിലേക്ക്, സി പി ബി ജെ പിയുടെ പാളയത്തിലേക്ക് പോകില്ല എന്ന ഉറച്ച വിശ്വാസം പി ഡി പിക്കാരനുണ്ട്, അബ്ദുൽ നാസർ മഅദനിക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങൾക്ക് ശക്തി പകരേണ്ടത് അനിവാര്യതയാണെന്ന് രാജ്യത്തിന്റെ തെരുവീതികളിൽ ഞങ്ങൾ മൈക്ക് കെട്ടി പറയാൻ നിർബന്ധിതരായത്. ഈ നിലപാട് എന്നും ഈ നിലപാട് തന്നെയായിരിക്കും. കാരണം ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടം നിങ്ങൾക്കറിയാം, സുദീർഘമായിട്ടുള്ള ഒരു വലിയ പ്രസംഗം നടത്തുന്നില്ല. പാർലമെന്റിൽ പൗരത്വ ബില്ലിനെ സംബന്ധിച്ചുള്ള വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് പാർലമെന്റിലെ പത്രക്കാർ ചോദിച്ചു, പൗരത്വ ബില്ലിനെ കുറിച്ച് എന്താ അഭിപ്രായമെന്ന്. പൗരത്വ ബില്ലിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്, ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ വ്യക്തി പിന്നെ പൊങ്ങിയത് അടുത്ത വീട്ടിലെ കല്യാണ പന്തലില. അവിടെ പോയിട്ട് ചിക്കൻ ബിരിയാണിയുടെയും മട്ടൻ ബിരിയാണിയുടെയും ടേസ്റ്റ് നോക്കിക്കൊണ്ട് പൗരത്വം എന്തായാലും എനിക്ക് പ്രശ്നമല്ല, ഈ സമുദായം എന്തായാലും എനിക്ക് പ്രശ്നമല്ല, പൗരത്വ ബില്ലിനെ കുറിച്ച് കമാന്നൊരക്ഷരം പാർലമെന്റിൽ ഉരിയിടാതെ.